നിങ്ങൾ ആവശ്യപ്പെട്ട ഷർട്ട് കോളർ കുർത്തി എത്തിക്കഴിഞ്ഞു. ഇതാ തയ്ച്ചു കഴിഞ്ഞു. അതിൻ്റെ ലാസ്റ്റ് ഘട്ടമാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ കോളർ കണ്ടോ, എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ തയ്ച്ചിട്ടാൽ മാത്രം മതി കേട്ടോ. അടിപൊളിയായിട്ട് വന്നേക്കുന്നു. അപ്പോൾ സാലി റോസിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഓണമൊക്കെ അടുത്ത് വരികയല്ലേ, നമുക്കൊരു ഷർട്ട് കോളർ കുർത്തി ഒന്ന് തയ്ച്ചിടാം. ഇതിട്ടുകൊണ്ട് വേണം നമുക്ക് ഓണത്തിന് പ്രിപ്പറേഷനൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ഓണത്തിനിടാനായിട്ടൊരു പുതിയ ഷർട്ട് കോളർ ചുരിദാർ, സ്ലിറ്റ് ഉള്ളതാണ് ഞാൻ തയ്ക്കുന്നത്, സ്ലിറ്റ് ഇല്ലാത്തതല്ലേ. കാരണം ഇത് നൈറ്റി ബീറ്റ് ആയതുകൊണ്ട് ഇതിന് വിഡ്ത്ത് കുറവാണ്, അതുകൊണ്ട് സ്ലിറ്റ് ഉള്ളതാണ്. എന്നിട്ട് വേണമെങ്കിൽ front open A line shirt collar kurti വേറെ ഞാൻ റണ്ണിങ് മെറ്റീരിയലിൽ ഇതിന് ശേഷം പിന്നീട് കാണിച്ചു തരാം കേട്ടോ. ഹാഫ് കോളറെന്ന് ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഇപ്പം എനിക്കിത് ചെയ്യാനാ മൂഡ്, അതുകൊണ്ട് ഹാഫ് കോളർ ഇതിന് ശേഷം കാണിച്ചു തരാം. പക്ഷേ വ്യൂസ് വളരെ കുറവാണ്. നിങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ഞാൻ ചെയ്യുന്നതാണ്, പക്ഷേ നിങ്ങൾ കാണും കൊള്ളാം നന്നായിരുന്നു ഞാൻ ചെയ്തു, പക്ഷേ നിങ്ങൾ ഷെയർ ചെയ്യത്തില്ല. ഷെയർ ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയത്തില്ല, ഒരുപാട് പേരുണ്ട്, ഇല്ലെന്ന് പറയത്തില്ല. ഇത് നോക്കിക്കേ, നൈറ്റി ബിറ്റാണ്. ബാക്കിയൊക്കെ നിങ്ങൾ പൂരിപ്പിച്ചു. രണ്ട് തൊണ്ണൂറ്, മൂന്ന് കാണുകയില്ല, രണ്ട് തൊണ്ണൂറ്, പതിനേഴ് അല്ലെങ്കിൽ പതിനേഴ് പതിനേഴ് മുപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള തുണിയാണ് ഇത്. ഇതുകൊണ്ടാണ് നമ്മൾ തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എന്നൊക്കെ ചെയ്യണമെന്നാ, ഇത് ഫുൾ ഇങ്ങനെ നിവർത്തിടുന്നു. മൊത്തം കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ ഒന്നും ചെയ്തിട്ടില്ല, നീളത്തിലാണ് വീതിപ്പാട് മടക്കിയിട്ട് നിവർത്തിടുന്നു. പക്ഷേ ഈ പ്രിൻ്റ് ഉള്ളത് കൊണ്ട് ഞാൻ പ്രിൻ്റ് മറുവശം, അതായത് ഇതിൻ്റെ മോശം വശം തിരിച്ച് ഇതുപോലെ തന്നെ എടുത്തുകൊണ്ട് ഞാൻ വരാം കേട്ടോ. പാട് മടക്കുക, വീതിപ്പാട് ഫുള്ള് നമുക്ക് മടക്കണ്ടല്ലോ. എത്ര വരെ മടക്കണം? നിങ്ങൾ എടുക്കുന്ന ഓരോരുത്തരുടെയും ഹിപ്പ് മെഷർമെന്റ് എത്രയാണോ ആ ഹിപ്പ് മെഷർമെന്റിന്റെ നാലിലൊന്നിൻ്റെ കൂടെ ഒരു മൂന്നിഞ്ച് കൂടെ കൂട്ടിയാൽ മതി. അപ്പം എനിക്ക് നാൽപ്പത്തി ഒന്നാണ്. അപ്പം എത്ര വരും? പത്തേകാല്. പത്തേകാലിനൂടെ മൂന്ന് കൂട്ടി എത്ര? പതിമൂന്നേ കാല്, പതിമൂന്നര, മാക്സിമം പതിനാല് ഇഞ്ച് കേട്ടോ. പതിനാല് ഇഞ്ച് കൂടുതൽ ഒട്ടും വേണ്ട, പതിമൂന്നാണേലും മതി. അതൊക്കെ ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണേ. അത് കഴിഞ്ഞു. എന്നാ ചെയ്ത് മനസ്സിലായല്ലോ? ആ നൈറ്റി ബിറ്റ് കിട്ടുന്ന കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ ഞാൻ ഇന്ന് മറിച്ചിട്ടെന്ന് മാത്രം, നിർബന്ധമൊന്നുമില്ല. മറിച്ചിട്ടാൽ നമുക്കിവിടെ വരയ്ക്കാമല്ലോ, അതുകൊണ്ടാണ്. എന്നിട്ട് എന്ത് ചെയ്തു? നീളത്തിൽ ഫുൾ രണ്ടായിട്ട് മടക്കി നീളത്തിൽ, എന്നിട്ട് വീതി മടക്കിയിട്ടു. എത്ര മടക്കിയിടണം? നമ്മുടെ ഹിപ്പളവിൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ മാക്സിമം മൂന്നിഞ്ച് കൂട്ടി ഞാൻ അങ്ങനെ പതിനാല് ഇഞ്ചിൽ ഈ ബിറ്റ് ഫുള്ള് മടക്കിയിട്ടു. പക്ഷേ അളന്ന് തുടങ്ങുന്നത് എപ്പോഴും ഓർക്കണം, ഈ ലാസ്റ്റ് ഓപ്പണിംഗ് സൈഡിൽ ഇവിടെ നിന്നായിരിക്കണം മുകളിലേക്ക് നമ്മൾ അളക്കുന്നത്. കാരണം നമുക്ക് മിച്ചമുള്ളതോടെ ഇവിടുന്ന് വേണം കോട്ട്, കോളർ വെക്കാൻ വേണം, കൈ വേണം, എല്ലാം നമുക്ക് ഈ പ്ലേസിൽ നിന്ന് എടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ ലുബ്ധിച്ച് വേണം ചെയ്യാൻ. തന്നെയാണ് മുപ്പത്തി എട്ട് ചെസ്റ്റ്, ബോഡിയിൽ നിന്ന് എടുത്ത മുപ്പത്തെട്ട് ചെസ്റ്റിൻ്റെ കൂട്ടത്തിലാണ്, ചെസ്റ്റിന് വേണ്ടിയാണ് ചെയ്യുന്നത്. എനിക്ക് നാൽപ്പത്തി ഏഴ് ഇഞ്ച് റെഡി ലെങ്ത് വേണം. അപ്പോൾ ഒരു ഇഞ്ച് കൂടെ കൂട്ടി നാൽപ്പത്തി എട്ട് എടുക്കുന്നു. വേണേൽ നിങ്ങൾക്ക് ഒന്നരയോ രണ്ടോ വരെ കൂടുതൽ എടുക്കാം. ഇതിപ്പം എനിക്ക് നാൽപ്പത്തി എട്ട് മതി, ഇത് ധാരാളം മതി. നാൽപ്പത്തി എട്ടിൽ ഞാൻ വരയ്ക്കുന്നു.
കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് മെഷർമെൻറ്റ് ആരംഭിക്കുന്നത്. ബാക്കി ഈ തുണി കൊണ്ട് നമുക്ക് കൈയും കോളറും സർവവുമാണ്. കാരണം ഒരുപാട് പ്രാവശ്യം ഞാൻ മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ മെഷർമെൻറ്റ് നിങ്ങളെ പറഞ്ഞ് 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 പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് സമയം കളയുന്നില്ല. ബോഡിയിൽ നിന്ന് എടുത്ത മെഷർമെൻ്റാണ്. ഏതാണിത്? ഷർട്ട് കോളറാണ്. കോളറിനെല്ലാം എന്ത് വേണമെന്നാണ് പറയുന്നത്? ഫുൾ ഫുൾ ഷോൾഡർ വേണം. എൻ്റെ ഫുൾ ഷോൾഡർ എട്ടാണ്. ഞാനൊരു കാലിഞ്ച് കുറയ്ക്കുക. ഫുൾ ഷോൾഡർ എട്ടാണെങ്കിലും സ്വല്പം ഈയിടെ ക്ഷീണിച്ചിട്ടുണ്ട്, നിങ്ങൾക്കറിയാം, പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഏഴേ മുക്കാൽ, കറക്റ്റ് ഏഴേ മുക്കാലിലെടുത്ത് ഫുൾ ഷോൾഡർ തന്നെ എടുക്കണേ നിങ്ങളെ. അവനവൻ്റെ അളന്ന് നോക്കിയിട്ട് ഒരു കാലിഞ്ച് മാക്സിമം കുറച്ച്, അത് അതിവിടെ വിട്ട് വരുന്ന അനുസരിച്ചാണ് ഈ കാലിഞ്ച് കുറയ്ക്കുന്നത്. അപ്പം നമ്മൾ ഏഴ് എത്ര എടുത്തേക്കുന്നത്? ഏഴേ മുക്കാലിഞ്ച്, ഏകദേശം എട്ടും ഉണ്ട്. അതേ വിട്ത്ത് നമ്മൾ താഴേക്കും ഈ എട്ടിഞ്ച് എടുക്കുന്നു. എട്ടിഞ്ച് എടുക്കുന്നു പറയുമ്പോൾ ഇവിടെ ഒരു ഇഞ്ച് ഞാൻ സ്ലോപ്പ് കൊടുക്കും. അതുകൊണ്ട് ഞാനിത് എട്ടല്ല എട്ടര ഇഞ്ച്, എട്ടര ഇഞ്ചിൽ ഞാൻ ഇത് വരച്ചു, ഇത് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ ഇതും ഇതും കൂടെ തമ്മിലൊന്ന് ചേർത്ത് നമ്മളൊന്ന് വരച്ചു. ഇനി നമുക്ക് ഒരിഞ്ച്, ഇതിനകത്ത് യാതൊരു മയവുമില്ല, ഒരിഞ്ച് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ ചുളി വരും. എനിക്ക് കൃത്യമായിട്ടും ചുളി വരും. നിങ്ങളൊരു മുക്കാൽ ഇഞ്ചെങ്കിലും, അങ്ങനെ സംശയമുള്ളവരുണ്ടെങ്കിൽ മുക്കാൽ ഇഞ്ചെങ്കിലും കൊടുക്കണം കേട്ടോ. ഒന്നോ അരയോ അല്ല, സോറി അരയും കാലും അല്ല, മുക്കാൽ ഇഞ്ചെങ്കിലും ഇത് കൊടുക്കണം. എനിക്ക് കൃത്യമായിട്ട് ഒരു ഇഞ്ചുണ്ടെങ്കിലേ ഇവിടെ ചുളുക്കമില്ല. നിങ്ങൾ ഞാൻ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾ നോക്കണം ഇവിടെ ചുളുക്കമുണ്ടോയെന്ന്. ഇവിടെ ഒരു ആ കറുത്ത ഡ്രസ്സ് ഇന്നാളിൽ ധരിച്ചപ്പോൾ ചുളുക്കമുണ്ടെന്ന് ആരോ ഒരാൾ പറഞ്ഞു, ശരിയായിരുന്നു. അത് ഞാൻ മുക്കാലേ എടുത്തുള്ളായിരുന്നു. ഇതിപ്പം കൃത്യം ഒന്നെടുത്തു. നമ്മൾ കോളർ വിടുത്ത് ഷർട്ട് കോളറിന് ആവറേജ് എന്നും മൂന്നാണ്. പിന്നെ ഒരു സ്വല്പം അകന്നിരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു മൂന്നേ കാല് എടുക്കുന്നു കേട്ടോ. മൂന്നാണേ, മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് മുപ്പത്താറ് മുപ്പത്തെട്ടിനൊക്കെ മൂന്ന് എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ എത്ര എടുത്തു? എനിക്ക് സ്വല്പം കഴുത്തേനകന്നിരുന്നോട്ടെന്നോർത്താണ് മൂന്നേ കാലെടുത്തത്. അതുപോലെ ഇറക്കവും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഇറക്കവും മൂന്നോ മൂന്നേ കാലോ എടുത്താൽ മതി, അതിൽ കൂടുതൽ വേണ്ട. അത് ഞാനൊരു മൂന്നേ കാലാണ് എടുക്കുന്നത്, മൂന്നര എടുക്കത്തില്ല, മൂന്നേ കാല്. ഇതിനെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഒരു നെക്ക് നുള്ള ഇത് വരച്ചു. നമുക്കിനി അതിനകത്ത് നമ്മുടെ ഫ്രണ്ട് നെക്ക് വെട്ടാനുള്ളത് നമുക്കിങ്ങനെ വരച്ചെടുക്കാം. കണ്ടല്ലോ. ഇനി നമുക്ക് നമ്മുടെ ചെസ്റ്റ് റൗണ്ടാണ് നോക്കുന്നത്. എത്രയാണെന്നാ പറഞ്ഞാൽ മുപ്പത്തെട്ടും നാല് കൂട്ട് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ടിൻ്റെ പകുതി എത്രയാണ്? നാലിലൊന്ന് എത്രയാണ്? പത്തര. ആ കറക്റ്റ് പത്തരയിൽ കൊടുത്തു. അവിടെ നിന്ന് രണ്ടിഞ്ച് സീം, ഒന്നര കൊടുത്താലും മതി കേട്ടോ, രണ്ടിഞ്ച് സീം കൊടുത്തു. ഇനി നമ്മുടെ ഷേപ്പ് എന്ന് പറയുന്നത് ഞാൻ പതിനഞ്ചിലാണ് അടയാളപ്പെടുത്തുന്നത്. കൊച്ചു പിള്ളേർക്കൊക്കെ പതിനാല്, പതിനാലര, പതിമൂന്നര വരെ പൊക്കം കുറഞ്ഞവർക്ക് എടുക്കാം. ഞാൻ പതിനഞ്ചിലോ പതിനാലരയോ അതൊന്നും സാരമില്ല. അതുപോലെ സ്ലിറ്റിൻ്റെ അവിടെ ഞാൻ എടുക്കുന്നത് ഇരുപത്തി ഒന്നിലും എടുത്തു. കണ്ടല്ലോ. അവിടെ രണ്ടിലും ഓരോ ലൈൻ വരയ്ക്കുക.
സ്പീഡിൽ പോകുന്ന ഇഷ്ടം പോലെ ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് എപ്പോഴും അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നമുക്ക് എൻ്റെ ഇടവണ്ണം എന്ന് പറയുന്നത്, ഇടയ്ക്കത്തെ ഷേപ്പ് വണ്ണം എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ച്. അഞ്ചിൻ്റെ കൂട്ടത്തിൽ എത്ര കൂട്ടണം? രണ്ടിഞ്ചേ കൂട്ടാം. മുപ്പത്തഞ്ചിന് രണ്ട് മുപ്പത്തി ഏഴ്. അപ്പോൾ എത്ര വരും? ഓ ഒൻപതേ കാല്. ആ ഒൻപതേ കാല് നമ്മൾ അടയാളപ്പെടുത്തുന്നു. ഇനിയും ഇവിടെ ടക്ക് ഇടണം എന്നുള്ളവർ വേണമെങ്കിൽ ഒരു ഇഞ്ചൂടെ കൂട്ടണേ, മൂന്നിഞ്ചാക്കിക്കോ. എനിക്കിത് ചെയ്താലും എനിക്ക് ഷേപ്പും കിട്ടും, ടക്കും വേണമെങ്കിൽ ഇടാം. ഇനി നമ്മളിവിടുന്ന് ഈ പറഞ്ഞ മുമ്പത്തെ സീം എടുത്തു. ഇവിടെ സ്ലിറ്റിൻ്റെ ഇവിടെ നമ്മൾ ഹിപ്പ് നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തൊന്നും എത്ര കൂട്ടണം? രണ്ട്. നാൽപ്പത്തി മൂന്ന് വരുമ്പോൾ എത്ര വരും? പത്തേ മുക്കാല്. പത്തേ മുക്കാല് അടയാളപ്പെടുത്തി അവിടെ നിന്ന് എത്ര ഇഞ്ചേ കൂട്ടാവൂ? ഉള്ളി വൺ ഇഞ്ച് കൂട്ടി വരച്ചു. നമുക്ക് ഇനി ഇതിനെല്ലാം ഒന്ന് ചേർത്ത് വരയ്ക്കാം. എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതിൻ്റെ മിഡ് പോയിന്റ്, അതായത് ഇനി ബാക്കിയുള്ള ഏഴരയുടെ മിഡ് പോയിന്റിൽ വരച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ ഫ്രഞ്ച് കർവ് വെച്ചോ കൈ കൊണ്ടോ എങ്ങനെ വരച്ചാലും നോ പ്രോബ്ലം. കണ്ടല്ലോ, ഈ കോളർ ചുരിദാർ ചെയ്യുമ്പോൾ ഇതൊരു സ്വല്പം കൂടെ അകത്തോട്ട് വന്നാലും പ്രശ്നമില്ല, ബാക്കിലും കേട്ടോ. മറ്റേ പോലെ അങ്ങ് കയറി നിൽക്കണമെന്നില്ല, സ്വല്പം കൂടെ അകത്തോട്ട് വന്നാലും പ്രശ്നമില്ല. അപ്പം നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. ഫ്രണ്ട് ആം ഹോളും കൂടെ ഞാനിപ്പോൾ തന്നെ ഒന്ന് കുഴിച്ചു വെട്ടിയേക്കാം. അതിന് ഞാൻ പല പ്രാവശ്യം നിങ്ങൾക്ക് ഐഡിയ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ വരച്ചിടത്ത് നിന്ന് അര ഇഞ്ച് മുന്നോട്ട് നമ്മൾ ഇങ്ങോട്ടൊരു വര കൊടുക്കുന്നു. ആ വരയിലൂടെ ഈ സ്ലോപ്പിൻ്റെ ഇവിടെ നിന്ന് നമ്മൾ താഴോട്ട് ഇങ്ങനെ വരയ്ക്കുന്നു. ഇത് തുടക്കക്കാർക്ക് തെറ്റാതിരിക്കാൻ വേണ്ടി കാണിക്കുന്നതാണേ, അല്ലാതെ എന്നും ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ മിഡ് പോയിന്റും ഈ പോയിന്റോട് ചേർത്ത് നമ്മൾ നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. കണ്ടോ? അപ്പം ഒരു പ്രശ്നവുമില്ല, നമുക്ക് എളുപ്പത്തിൽ കാര്യം മനസ്സിലാവും നിങ്ങൾക്കൊക്കെ. ഇത് കണ്ടോ, എത്ര ഈസി ആയിട്ട് നമ്മുടെ കാര്യം നടന്നു നോക്കി. കണ്ടോ? ഇത് വരയ്ക്കാൻ നിങ്ങൾക്ക് പലർക്കും സംശയമല്ലേ, ഇത് ഈസി ആയിട്ട് കാര്യം നടന്നല്ലേ. അപ്പോൾ എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മളിനി താഴത്തെ ഇറക്കം കൂടെ നോക്കുന്നു. താഴെ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്? നിങ്ങളുടെ ഹിപ്പിൻ്റെ വലിപ്പം എത്രയാണോ ആ എടുത്തതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം എനിക്ക് കിട്ടിയേക്കുന്നത് മൊത്തം എത്രയാണെന്ന് നോക്കിക്കേ. എനിക്ക് പന്ത്രണ്ട്, പന്ത്രണ്ടല്ല പതിനൊന്നേ മുക്കാൽ, പന്ത്രണ്ടെന്ന് കൂട്ടിക്കോ. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടിയാൽ മതി, അല്ലെ ഒന്നര, മാക്സിമം ഒന്നര ഇഞ്ച്. അപ്പോൾ എത്രയായി? പതിമൂന്ന് അര. ഏറ്റവും കൂടുതലായി പതിമൂന്നര, അത്രേ ഉള്ളൂ എനിക്ക്, അധികം എടുക്കാനില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സ്കെയിൽ വെച്ച് നമുക്ക് ഇവിടെ നിന്ന് ഈ പോയിന്റിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ വരയ്ക്കുന്നു. ഇത്രയേ ഉള്ളൂ. കട്ട് ചെയ്തെടുക്കാവേ. ബാക്ക് കഴുത്ത് നമുക്ക് ഇങ്ങനത്തെ കോളർ ചുരിദാറിന് അര, മുക്കാല്, ഒന്ന്, മാക്സിമം ഒന്ന്, ഒന്നി ഒന്ന് ഒന്നിലോട്ട് താഴുമ്പം കഴുത്ത് ഈ കോളർ ബാക്കിലേക്ക് ഇങ്ങനെ വലിഞ്ഞു നിൽക്കും പുറകോട്ട് ഒത്തിരി. അത് വേണ്ട, നമുക്ക് മാക്സിമം ഒന്നേ മതി, മുക്കാൽ അല്ലെങ്കിൽ മുക്കാൽ മതി. ഞാൻ മുക്കാലേ എടുക്കുന്നുള്ളേ.
അപ്പം നമുക്ക് മുക്കാലിൽ ഇങ്ങനെ വരച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിലോട്ട് ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ കൂട്ടിച്ചേർക്കാം. കണ്ടോ? ഓക്കെ, ഇത് ലാസ്റ്റ് നമ്മൾ തയ്ക്കുന്ന സമയത്ത് വെട്ടിയാലും മതി. എവിടുന്നാണ് വെട്ടി തുടങ്ങേണ്ടത് നിങ്ങൾ പറഞ്ഞേ? എന്നെ പഠിച്ചിട്ടുള്ളവർ ഇവിടെ തുടങ്ങാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ഏതെടുക്കണം? ഈ ബാക്കിൽ നിന്ന് നമ്മൾ ഇത് വെട്ടിയെടുത്ത് നമുക്ക് ഈ സ്ലോപ്പ് വെട്ടി, ഇത് ഒരിക്കലും അകത്തേ കയറ്റി വെട്ടല്ലേ, എന്നാലും ആരാണ്ട് കൈയുടെ വെട്ടിപ്പോയി അറിയാതെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ ശ്രദ്ധയോടുകൂടി അറിയാതെ നമുക്കത് വെട്ടാൻ ആ ടെൻഡൻസി വെട്ടരുത്. ഇവിടെ കൊണ്ടുവന്ന് അപ്പോൾ നമ്മുടെ ഈ പണി കഴിഞ്ഞു. നമുക്കിതിനകത്തുനിന്ന് ഈ ബാക്ക് പാർട്ട് മാറ്റണം. ഈ കഴുത്ത് വെട്ടിയേക്കുന്ന ബാക്ക് പാർട്ട് നമ്മൾ മാറ്റുന്നു. മാറ്റം വരുത്തില്ല, അതായത് ഇതിനൊരു വ്യത്യാസവും വരുത്താതെ തന്നെ നമ്മൾ മാറ്റി. കണ്ടല്ലോ? എന്നിട്ടതിനെ പഴയ പൊസിഷനിലേക്ക് വെച്ചു. ഇത് നമുക്ക് കണ്ടോ, ഇതാ കഴിഞ്ഞു. നമുക്ക് ഈ നമ്മുടെ കറക്റ്റ് പൊസിഷൻ്റെ ഇതൊന്ന് കൊടുക്കണം. പിന്നെ നമ്മൾ മറന്നുപോയി പറയാനായിട്ട്, എപ്പോഴും ഈ സ്ലിറ്റ് നാല് ഇതും കൂടെ ചേർത്ത് നമ്മൾ സ്ലിറ്റിൻ്റെ ഇവിടെ ഒരു കട്ട് കൊടുക്കാൻ ഒരിക്കലും പഴയ പൊസിഷനിലേക്ക് നാല് പീസ് ഒരേപോലെ ഇടണം, ഒരു മാറ്റവും വരുത്താതെ. നമുക്ക് ഈ പോയിന്റ് ഒന്ന് അറിയാൻ വേണ്ടി നമ്മളതിൽ കൂടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വരയ്ക്കുന്നു. എന്നിട്ട് നമുക്കതെല്ലാം ഒന്ന് എല്ലാ പീസിലും നമുക്ക് അടയാളപ്പെടുത്തിയിടണം. വെട്ടിയെടുക്കാവേ. പീസുണ്ട് നമുക്ക്. നമുക്ക് ഇതുകൊണ്ട് ഈ ഫ്രണ്ടിൽ ഓപ്പൺ ആക്കിയാലും ഇടാം. ഓപ്പൺ ആക്കിയാലും നമുക്ക് ഫ്രണ്ടിൽ രണ്ട് പടി പിടിപ്പിക്കണ്ടേ, നമുക്കതിന് ഇഷ്ടംപോലെ തുണിയുണ്ട് വേണമെങ്കിൽ. അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാം കേട്ടോ. ഞാൻ ഇനിയും കൈ നീളമുള്ള കൈ വേണമെങ്കിലും എനിക്ക് പിടിപ്പിക്കാം. കാരണം കൈയുടെ ഇറക്കവും നമ്മളിങ്ങനെ തന്നെ നീളം, ഈ നീളം കിട്ടുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യുവാണേ കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും നീളം കിട്ടും. എത്ര ഉണ്ടെന്ന് നോക്കി, ആ പതിമൂന്നര ഉണ്ട്. നമുക്ക് കയ്യുടെ അടിയിലൊരു പടി വെച്ചാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. എന്നാൽ അങ്ങനെ തന്നെ എടുക്കാം അല്ലേ? ആ അപ്പോൾ എത്ര വീതിയിൽ മടക്കിയിടണം പറഞ്ഞേ? നൈറ്റി ബിറ്റിൻ്റെ ബാക്കിയാണ്. എത്ര വീതി വേണം? മുപ്പത്തിയെട്ടല്ലേ എൻ്റേത്? മുപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് ഒമ്പതര അല്ലേ? ആ ഒൻപതരയുടെ കൂട്ടത്തിൽ അര ഇഞ്ചൂടെ കൂട്ടി പത്തിഞ്ച് കിട്ടണം. ഇത് പതിനൊന്നുണ്ട്, നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എത്ര മതി? പത്ത് മതി. അപ്പോൾ ശ്രദ്ധിക്കുക, പതിമൂന്നര ഇഞ്ച് എനിക്ക് ഇറക്കം കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ നോക്കിക്കോണേ. നമുക്ക് വേണ്ട പതിമൂന്നര ഇഞ്ച് ഇറക്കമുണ്ട്. നമുക്ക് എത്ര ഉണ്ട്? പത്തിഞ്ച് വീതിയുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ക്യാപ്പ് ഹൈറ്റ് എന്ന് പറയുന്നത് മൂന്നേ മുക്കാൽ, മുപ്പത്തെട്ട് ഇഞ്ചിന് മൂന്നേ മുക്കാൽ, മുപ്പത്താറൊക്കെ ഉള്ളൊരു മൂന്നര എടുത്താൽ മതി കേട്ടോ. ആ ക്യാപ്പ് ഹൈറ്റിൽ നമ്മൾ ഇങ്ങനൊരു വര വരച്ചു. ആം ഹോൾ റൗണ്ട് എട്ടേ മുക്കാൽ കിട്ടണം. ആ എട്ടേ മുക്കാൽ നമുക്കിവിടെ നിന്ന് ഈ ലൈനിലേക്ക് എവിടെയാണ് വരുന്നത് നമ്മൾ നോക്കുന്നു. ഇതാണ് എട്ടേ മുക്കാൽ. എട്ടേ മുക്കാലിൽ നമ്മൾ വരച്ചു. കൈയുടെ അടിവണ്ണം അഞ്ചര. അവിടെ നിന്ന് രണ്ടിഞ്ച് സീം അലവൻസ് കൊടുത്തു. ഇവിടെ നിന്നും രണ്ടിഞ്ച് സീം അലവൻസ് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും ഷേപ്പ് സ്കെയിലിന് നമുക്ക് ചേർത്ത് വരയ്ക്കാം. ഇനി നമുക്ക് ഇത് ഒന്ന് നോക്കാം. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കറക്റ്റ് രണ്ട് ഇഞ്ചോളം നമ്മൾ ഒന്നും ചെയ്യണ്ട. ബാക്കി ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇതിലോട്ട് കൊണ്ടുവന്ന് ചേർക്കുന്നു. കണ്ടല്ലോ, ഇത് കറക്റ്റ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമുക്കൊരു അര ഇഞ്ച് താത്ത് ഇവിടുന്നേ നമുക്കതെടുക്കണം. ഇവിടുന്നേ സ്വല്പം താത്ത് നമ്മൾ കൈ നമുക്കിത് കൂടെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് തുറന്ന് വെച്ച് ഉള്ളിൽ വശം കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് ആം ഹോൾ തിരിച്ചറിയാനായിട്ട് നമ്മുടെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് പോലെയുണ്ട്. നമുക്കത് ഇത് കണ്ടില്ലേ, ഈ ഇതിൻ്റെ ആവശ്യമുള്ളൂ, ഈ രണ്ടേ രണ്ട് പീസിൻ്റെ ആവശ്യം നമുക്കുള്ളൂ. നമുക്ക് ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഞാനൊരു പീസ് എക്സ്ട്രാ ഇച്ചിരി വലിപ്പത്തിൽ വെക്കുന്നുണ്ട്. കാരണം അങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്കൊരു ഇച്ചിരി കട്ടി കിട്ടുകയും ചെയ്യും. ആ ഫ്രണ്ട് നെക്ക് നമുക്ക് ഇവിടുന്ന് എടുക്കുകയും ചെയ്യാം. അതിനായിട്ട് ഞാൻ ഇതിലൊരു പീസ് എടുക്കുകയാണേ, ഒരു പീസ്. ഇതിൽ നമുക്ക് നമ്മളൊരു കാര്യം ചെയ്യും. നമ്മളിതിൻ്റെ മോശം വശത്തേക്ക് നമ്മുടെ ക്യാൻവാസ് പേപ്പർ ഉള്ളത് ഒട്ടിച്ചെടുക്കണം. എൻ്റെ കയ്യിൽ എൻ്റെ ക്യാൻവാസ് പേപ്പർ തീർത്ത് കട്ടിയുള്ളതേ ഉള്ളൂ, കനം കുറഞ്ഞത് വളരെ കുറച്ചേ ഉള്ളൂ. ഉള്ളത് ഞാനിവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. മുമ്പ് ഞാൻ ആ കട്ട് ചെയ്ത് എടുത്ത സ്ഥലമില്ലേ, അതിലെ ഒരു തുണിയാണ് ഇത്. ഈ ഒരു വലിപ്പത്തിലെടുത്തിട്ട് ഞാനതിൽ ഒരു ക്യാൻവാസ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് രണ്ടായിട്ട് മടക്കി അതിൻ്റെ നടുക്കൊരു സെൻറ്റർ ഞാനിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നമ്മൾ ഫ്രണ്ട് പാർട്ട് മൂന്നേകാൽ ഇഞ്ചിൽ വെട്ടി വെച്ചേക്കുന്ന ഈ ഫ്രണ്ട് പാർട്ടില്ലേ, അത് കൃത്യമായിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കുന്നു. ഇത് മടക്കി തന്നെയാണ് വെച്ചേക്കുന്നത്. രണ്ട് കറക്റ്റായിട്ട് നമ്മൾ വെക്കുന്നു കണ്ടോ, വളരെ കറക്റ്റായിരിക്കണേ. എന്നിട്ട് നമ്മൾ നമുക്കിതൊന്ന് മാർക്ക് ചെയ്തേക്കാം. കണ്ടല്ലോ, മാർക്ക് ചെയ്തു. ഇനി നമ്മളൊരു കാര്യം കൂടെ ചെയ്യുവേ. നമ്മൾ ഇതിൻ്റെ ഈ ഈ ആകെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴായിട്ടാണ് ഈ ഒരു ഇഞ്ചിനെ വീതിച്ചേക്കുന്നത്. അതിലെ മൂന്ന് മൂന്നെണ്ണം ഒന്ന് രണ്ട് മൂന്നെണ്ണം വരുന്ന ആ ഡിസ്റ്റൻസ് നമുക്ക് ഇതിലൊന്ന് മാറി, അതായത് മുക്കാൽ ഇഞ്ച് വരും. രണ്ടിടത്തൂടെ വരുമ്പോൾ അത് മുക്കാൽ ഇഞ്ച് വരും. അത് കൂടുതൽ വേണ്ട കേട്ടോ, മുക്കാൽ ഇഞ്ച്. ഇനി നമ്മൾ നോക്കുന്നത് ഈ നെക്ക് വെട്ടിയെടുത്തുന്ന എട്ടര ഇഞ്ചാണ്. നമുക്ക് ഈ കോളറിനൊക്കെ ആകുമ്പം ചെറിയൊരു കഴുത്തല്ലേ, ബാക്ക് ഒട്ടും തുറന്നിട്ടില്ല, നമുക്ക് കഴുത്തെ കൂടെ ഇറങ്ങണ്ടേ, ഫ്രണ്ട് ഓപ്പൺ അല്ലല്ലോ. അതിന് വേണ്ടി നമ്മൾ ഇങ്ങനെ പിടിച്ച് എട്ടര ഇഞ്ചോ അല്ലെ എട്ടേ മുക്കാലോ, എട്ടര എട്ടര മതി, എട്ടര കൂടെ എടുക്കണ്ട. എട്ടര ഇഞ്ചിലേക്ക് നമ്മൾ ഇത് കൃത്യമായിട്ട് ഈ നടുക്കൂടെ ഒരു വര വരയ്ക്കുന്നു. ഇപ്പം എനിക്ക് വരയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് നമ്മൾ ഈ മൂന്ന് ഇഞ്ചെന്നുള്ള അകലം ഇവിടെയും കൂടെ ഒന്ന് രേഖപ്പെടുത്തിയേക്കാം, കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് ഇതും ഇതും തമ്മിലൊന്ന് ചേർത്ത് വരയ്ക്കാം. പേന കൊണ്ട് വരയ്ക്കാവേ, ഇതിന് കട്ടി കൂടുതലാണ്.
Alexa, stop alarm.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ, മറുവശത്തും ഇതേപോലെ തന്നെ അടയാളപ്പെടുത്തണം.
അതിനെ തമ്മിൽ ചേർത്ത് നമുക്ക് വരയ്ക്കാം. എന്നിട്ടേ ഒരു കാര്യം ചെയ്യണേ, നമ്മൾ ഈ ഇതല്ലേ നമ്മുടെ എൻഡ് പോയിന്റ്, ആ പോയിന്റിലേക്ക് വരുമ്പോൾ നമുക്കിങ്ങനെ കാണിക്കാവേ. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കുഞ്ഞ് യു ഷേപ്പിൽ യു ഷേപ്പിൽ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്ന് കൂട്ടി നിർത്തുന്നത് കണ്ടോ. അതുപോലെ തന്നെ ഇവിടെയും ചെയ്യണം. അപ്പോൾ ഇത് തയ്ക്കുന്ന സമയത്തെ കട്ട് ചെയ്യത്തുള്ളൂ. നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം, ശരിയല്ലേ? ഇങ്ങനെ കണ്ടോ, ഈ നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് ഈ ഈ സെൻട്രലിൽ നമുക്കൊരു കട്ട് ചെയ്തേക്കാം. ഇപ്പം കറക്റ്റായിട്ട് നമുക്ക് തെറ്റാതെ കിട്ടും. കണ്ടോ, ഷാർപ്പായിട്ട് നമുക്ക് കിട്ടിയേക്കുന്ന കണ്ടോ, ഒരു കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഇവിടെ പിൻ ചെയ്യണം. ഒന്ന് രണ്ട് മൂന്ന് പിൻ ചെയ്തിട്ട് ചെയ്യണേ. നമുക്ക് ഈ നടുക്കൂടെ ഞാൻ ഈ കാണിച്ചേക്കുന്ന ഈ വരയിൽ കൂടെ തന്നെ നമുക്ക് മെഷീനിലൊന്ന് തയ്ച്ചുകൊണ്ട് വരാം. ഈ നടുവ് മാത്രം കണ്ടോ, ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വന്നു. കണ്ടോ നിങ്ങൾ തയ്ച്ചേക്കുന്നത്. എന്നിട്ട് നടുക്കുള്ള ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. സാധാരണ നമ്മൾ വി കോളർ ചെയ്യുന്ന പോലെ തന്നെ. ഇനി വളരെ ശ്രദ്ധയോടുകൂടി ഈ പോയിൻ്റ് ഒന്ന് കട്ട് ചെയ്യണം, സ്റ്റിച്ച് കൊള്ളാതെ. എന്നിട്ട് നമുക്ക് അരികിലൂടെ എല്ലാം ചെറിയ കട്ടിങ്സ് ഇടാം. കണ്ടോ, ശ്രദ്ധിച്ച് ചെറിയ കട്ടിങ്സ് ഇട്ടിട്ട് നമുക്ക് പിന്നൊക്കെ ഊരി മാറ്റിയിട്ട് ഇതിനെ ഒന്ന് മറിച്ചിടാം. മറിച്ചിട്ട് കാണിക്കാവേ. കണ്ടോ, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നമ്മുടെ നെക്ക് ഫോം ചെയ്ത് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇങ്ങനെ ഇത് ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണേ, വി അല്ല, ഒരു ചെറിയ യു ഷേപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി നമ്മളതൊരു ഒരു പ്രഷർ ഫൂട്ടറിൻ്റെ വലിപ്പത്തിൽ ഒരു കാലിഞ്ചിൽ താഴെ അകലത്തിൽ അടിച്ചെടുക്കുകയാണേ. പതിച്ച് അടിക്കുക, അതായത് നമ്മൾ സാധാരണ അരികിലും അടിക്കുകയല്ലേ, അതിന് പകരം ഞാനിതിങ്ങനെ അടിച്ചെന്നേ ഉള്ളൂ. ഇങ്ങനെ അടിക്കണം നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഞാനൊരു പ്രഷർ ഫൂട്ടറിൻ്റെ കഷ്ടിച്ച് വലിപ്പത്തിലാണ് പതിച്ചടിക്കുന്നത്. അങ്ങനെ നമുക്ക് അടിച്ചെടുക്കാം. കണ്ടോ, എല്ലാം വൃത്തിയായി വന്ന് നമുക്ക് ഈ നൂലെല്ലാം കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്കിനിയും ഈ ഇപ്പം ഞാൻ തയ്ച്ച ആ നല്ല വശത്തേക്ക് ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം വെച്ചിട്ട് നമുക്ക് ഷോൾഡർ ഒന്ന് കൂട്ടിയടിക്കാം. ഷോൾഡർ കൂട്ടിയടിക്കുമ്പം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, ഷോൾഡറിൻ്റെ അവിടുന്ന് തന്നെ അങ്ങ് തയ്ച്ച് തുടങ്ങിക്കോ. കാരണം നമ്മൾ കറക്റ്റാണ് ഷോൾഡർ എടുത്തേക്കുന്നത്. അത് നമുക്ക് ഒരു സ്വല്പം പോലും ഇങ്ങനെ വെട്ടിക്കളയാൻ സാഹചര്യം വരരുത്. അതുകൊണ്ട് എപ്പോഴും ഈ അരിക്, സാധാരണ നെക്കിന് അവിടെ വല്ലേ നമ്മൾ ഫിനിഷ് ചെയ്യാൻ നോക്കുന്നത്, അവിടെ നോക്കരുത്. നോക്കരുതെന്നല്ല, അവിടെ ശരിയായിക്കോളും, നമ്മൾ വെട്ടിയെടുത്തതല്ലേ. അപ്പം നമ്മൾ ഈ ഷോൾഡറിൻ്റെ അരിക് കൃത്യമായിട്ട് കിട്ടത്തക്ക രീതിയിൽ രണ്ട് പ്രാവശ്യം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേണ്ട, സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മളിപ്പോൾ തയ്ച്ച വി ഭാഗമില്ലേ, ആ ഭാഗം തൊട്ട് നമുക്ക് ഞാനൊരു കാര്യം കൂടെ ചെയ്യട്ടെ. അതായത് ഇതിൻ്റെ സൈഡ് ഞാൻ അടിച്ചെടുത്തില്ലായിരുന്നല്ലോ. ഏതാ ഈ എക്സ്ട്രാ തുണി വെച്ചില്ലേ, ക്യാൻവാസ് വെച്ച്, അതിൻ്റെ അരികെ നമുക്കൊരു യു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് അരികെ അടിച്ചു വെച്ചേക്കാം. ഇത് നമ്മൾ കൂട്ടിച്ചേർക്കത്തില്ല, വേണേ പതുക്കെ കൈ കൊണ്ട് വേണേ ഹെം ചെയ്യാം, ഇല്ലേലും കുഴപ്പമില്ല, നല്ല ഇറക്കമുള്ളതുകൊണ്ട് അത് താഴേക്ക് തന്നെ നിന്നോളും. അത് നമ്മളിങ്ങനെ പ്രത്യേകിച്ചും ക്യാൻവാസ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത് കൊണ്ടുണ്ടല്ലോ നല്ല വൃത്തിയായിട്ടിരിക്കും. ഇനിയത്തെ പണി നമ്മൾ ഈ നെക്ക് തുറന്ന് വെച്ച് മൊത്തം എത്ര മെഷർമെൻ്റ് ഉണ്ടെന്ന് നോക്കുക. ഒൻപത് ഇഞ്ചുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോ ഒത്തിരി മുന്നോട്ട് പോകും. അതുകൊണ്ട് കോളർ കട്ട് ചെയ്യുന്നതും കോളർ പിടിപ്പിക്കുന്നതും അടുത്ത വീഡിയോയിൽ കാണിക്കാം. Thank you, thank you.